എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ദുനിയാവിലെ വീടല്ല ഖബർ, ദുനിയാവിലെ വീടല്ല കേട്ടോ, ദുനിയാവിലെ വീട് അല്ല ഖബർ. ഇന്നന്നാറ ഹക്കുൻ, നരകം സത്യമാണ്.
സത്യമാണ്,
വന്നൽ ഹിസാബ് ഹക്കുൻ, ചോദ്യം ഹിസാബ് സത്യം.
സത്യമാണ്.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ.
ആരുണ്ടാവില്ല ദുനിയാവിലെ ഏഷണി ഫസാദ് പറഞ്ഞ് നടന്ന് ഒരു ഒരു പിന്നെ കമന്റ് ഞാൻ കണ്ടു, ഞാനൊരു ഒരു കമന്റ് ഞാൻ കണ്ടു. ആ കമന്റില് ഒരു സഹോദരിയാണോ സഹോദരനാണോ എഴുതി എനിക്കറിയില്ല. പടച്ചോനെ, ഈ മജ്‌ലിസിൽ നിന്ന് എന്നെ ഒരുപാട് പേര് പിന്തിരിപ്പിച്ചു, പക്ഷേ ഞാൻ പിന്തിരിഞ്ഞില്ല. ഇങ്ങനെ കമന്റ് കണ്ടപ്പോ ഒരുപാട് ഞാൻ ആലോചിച്ചു. ആ ഇന്ന് ഞാൻ കണ്ടതാണത്. ആ എന്നെ ഇതിൽ നിന്ന് ഒരുപാട് പിന്തിരിപ്പിച്ചു, പക്ഷേ ഞാൻ എന്തില്ല, പിന്തിരിഞ്ഞില്ല. അൽഹംദുലില്ലാ. അല്ലാഹ്. അപ്പോ പിന്തിരിപ്പിക്കാൻ
ശൈത്താൻ
അറുന്നൂറ്റി അമ്പത് പക്ഷെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഈ പിന്തിരിപ്പിച്ച ആരും എവിടെ ഉണ്ടാവില്ല? ഖബറില്
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ പരിശുദ്ധ ഖുർആനിൽ. വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ, ആരെങ്കിലും ഒരാൾ ഒരു അണുമണി തൂക്കം ഖൈർ ചെയ്താൽ അത് റബ്ബിന്റെ അടുത്തുനിന്ന് കിട്ടും അല്ലേ? വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ അല്ലേ? ആരെങ്കിലും ഒരാൾ ഒരു ചെറിയ ഒരു അണുമണി തൂക്കം ശർറ് ചെയ്താൽ അതിനും ദൈവം
മാഷാ.
നമ്മളെ എത്ര പേരാ വേട്ടയാടിയതില്? നാല് അഞ്ച് വർഷമായി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീലിൻ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. പരിശുദ്ധ ഖുർആനിലെ അങ്ങനത്തെ ഒരു ആയത്തുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. പരിശുദ്ധ ഖുർആൻ ഒരു ആയത്താണത്, ഒരു സൂറത്താണ്. അബ്രഹത്തിന്റെ പട്ടാളം അബ്രഹത്തിന്റെ പട്ടാളം കാബ പൊളിക്കാൻ വന്നു. സുബ്ഹാനല്ലാഹ്, അബ്രഹത്തിന്റെ പട്ടാളം കാബ പൊളിക്കാൻ വേണ്ടി വന്നു. സുബ്ഹാനല്ലാഹ്, അവരല്ലാഹു നശിപ്പിച്ചു അല്ലേ? ത്വയ്റൻ അബാബി, ഒരുപാട് അല്ലേ പക്ഷികളെ കൊണ്ടാണ്.
പക്ഷി
അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ആനകളെ കൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത് അവര് വന്നത്.
വന്നത്
വലിയ ആനകളെ കൊണ്ട്, വലിയ വലിയ ആനകളെ കൊണ്ട് കാബ പൊളിക്കാൻ വന്നതാ. അലം നജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ. അള്ളാഹ് അവരെ നശിപ്പിച്ച് അബാബീൽ പക്ഷികളെ കൊണ്ടാണ്. പക്ഷികൾ, ചെറിയ ചെറിയ പക്ഷികളുണ്ടല്ലോ. ഫജാലഹും, അവർ നശിപ്പിച്ചു. കാശു മഅ്കൂൽ, തീ അല്ലേ, തീന്റെ കല്ലുകളുണ്ട്.
അല്ല,
ചളി ചളി ചളിയുടെ മൺകട്ട,
ആ ആ ചളിയുടെ മണ്ണ്, കളികൾ, കളിമണ്ണ് അല്ലേ?
കളിമൺ.
അത് മലന്നിങ്ങനെ ഇട്ടു അല്ലേ?
ചവച്ച് തുപ്പിയ വൈക്കോൽ ചണ്ടികളും.
അവയ്ക്കോൾ ചണ്ടികളെ പോലെ ആയി. അതുപോലെ നൂറെ ഹബീബിന്റെ മജ്ലിസിന് ഒരുപാട് ഒരുപാട് ആളുകൾ ആക്രമിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കുള്ള മറുപടി കൊടുത്തത് നമ്മളെ ജനക്കൂട്ടം കൊണ്ടാണ്. നമ്മളെ നൂറെ ഹബീബിന്റെ പട്ടാളം. എനിക്കെന്റെ നൂറെ ഹബീബിന്റെ മുത്തമണികളോട് പറയാൻ ആരുണ്ടാവൂല കൂടെ. നമ്മളെ ചൊല്ലുന്നത് സ്വലാത്താണ് അല്ലേ?
നമ്മൾ ചൊല്ലുന്നത് സ്വലാത്താണ്. അതുകൊണ്ട് പിന്തിരിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ ആ ഖബറിൽ കിടക്കുമ്പോ ഒരു വാപ്പയുണ്ടാവില്ല, ആരുണ്ടാവില്ല, നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തല്ലാതെ, അല്ലേ? അതൊക്കെ ആരുണ്ടാവില്ല. അതുകൊണ്ട് ആര് ശ്രമിച്ചാലും എന്നെ കുറെ പേര് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴുണ്ട്. അള്ളാഹു അവരെ ഷർറുകളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആര് അള്ള കൂടെ ഉണ്ടെങ്കിൽ എന്ത് പേടിയാണ്? എല്ലാവർക്കും പ്രശ്നമാണ് അല്ലെ? എന്നാൽ സ്വലാത്ത് അത്ഭുതമാണ്, അത്ഭുതമാണ്, സ്വലാത്ത് അത്ഭുതമാണ്. Swalathul fathihനേക്കാൾ വലിയ അത്ഭുതമാണ്. സ്വലാത്തിന്റെ അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും, അത് അവസാനിക്കൂല. ഏ പന്ത്രണ്ട് എഴുന്നൂറായി. സ്വലാത്തിന്റെ പ്രവാഹം അവസാ അതിന്റെ ഫളില്.
അവസാനിക്കുന്നില്ല.
എന്നാൽ നാളെ നിങ്ങളോട് പറയാനുണ്ട്, നാളെ നിങ്ങളോട് പറയാനുണ്ട്, ഒരു കുടുംബം, ഒരു വാപ്പയും ഒരു ഉമ്മയും, ഒരു വാപ്പയും ഉമ്മയും ഒരു മകനും കുടുംബങ്ങളും നിറ കണ്ണുകളുമായി കരഞ്ഞു കലങ്ങിയ കണ്ണുമായി മേലെ കുടക്കാവിന്റെ മുറ്റത്ത് വന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, ഉമ്മ വല്ലാത്ത കരച്ചിലാണ്, വാപ്പയും കരച്ചിലാണ്. ആ മകന്റെ ഇവിടെ വലിയൊരു മുഴയുണ്ട് കഴുത്തിന്. എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു, മൂന്നെണ്ണം. സുബ്ഹാനല്ലാഹ്, ഇനിയും ഈ മുഴ വീണ്ടും വീണ്ടും മുഴങ്ങനെ വരികയാണ്. വീണ്ടും ഞങ്ങൾ ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർമാര് വിധി എഴുതി ഇനി വലിയൊരു ഓപ്പറേഷൻ ചെയ്യണം, തങ്ങളിപ്പോ ദ്വാരിക്കണം, നിങ്ങൾ ദ്വാരിക്കണം. ഞാൻ പറഞ്ഞു ദ്വാരിക്കാൻ, ഇനി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ അള്ളാഹു ഇനിയൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥ അള്ളാഹ് വരുത്താതെക്കട്ടെ ഇൻഷാ അള്ളാഹ്. ദ്വാരുന്നു പൊയ്ക്കോളിന്ന. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ ഓപ്പറേഷൻ ചോദിച്ചു. എന്നോട് പറഞ്ഞു പെട്ടെന്നുണ്ടാവും തങ്ങളെ, അത്രക്കും വിഷമത്തിലാണ്. വീണ്ടും വീണ്ടും വലിയ മുഴ വരികയാണ്.
ഞാൻ പറഞ്ഞ കുറച്ച് Swalathul fathih വീട്ടിൽ തുറന്നു വെച്ചു കൊടുക്കുക. മിനിങ്ങാനുണ്ട് ഒരു കുടുംബം വരുന്നു. ഒരു കുടുംബം വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. എന്നാൽ ഇൻഷാ അല്ലാഹ് നാളെ ആ പറയും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളെ എന്ത് അവിടെ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ട്വിസ്റ്റ് സംഭവിച്ചു അങ്ങനെ കേട്ടോ. അതെന്തായിരുന്നത്? ഈ മജ്‌ലിസിന്റെ ഏറ്റവും വലിയ ഫളില് നാളെ നമ്മൾ പറയും. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നാമലേ, ആശയേറും മാബലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ധീരനാം അലിയാരുടെ വീരകഥകൾ കേൾക്കണം, സൂനയായി നീ വളരണം, ആരംഭ പൊന്നാരമേ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടിട്ടിനി ഉറങ്ങണം മോനെ. മുത്തൊളി മഹ്മൂദരെ മത് പാട്ട് പാടില്ല, പാട്ട് കേട്ട് ഉറങ്ങണം പൂങ്കുറിഞ്ഞി പൈതലേ.
ലാ ഇലാഹ
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
നാളെ വാപ്പ വരുന്നുണ്ട്, ഉമ്മ വരുന്നുണ്ട്, ആ പുണ്യമോനെ വരുന്നുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് അങ്ങനത്തെ മാരകമായ രോഗങ്ങളെ തരില്ല റബ്ബേ.
ആമീൻ.
അപ്പോ അങ്ങനെ വലിയ മുഴയുമായി ഒരു ടെസ്റ്റ് അവിടെ സംഭവിച്ചു. ഇൻഷാ അല്ലാഹ് നാളെ അവരെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. ഓപ്പറേഷൻ വീണ്ടും ചെയ്തോ, ചെയ്യാൻ പോയോ എന്ന് ഇൻഷാ അല്ലാഹ് കാത്തിരിക്കണം. വലിയൊരു മുഴ കേട്ടോ.